ദക്ഷിണാഫ്രിക്കയിലെ ദേശീയ അസംബ്ലിയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് അഥവാ എഎൻസി തിരിച്ചടി നേരിടുകയാണ്. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനം അവസാനിപ്പിച്ച് ജനാധിപത്യ സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ഇതാദ്യമായാണ് എഎൻസിക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ഒരവസ്ഥയുണ്ടാവുന്നത്. 1994-ലാണ് വർണ്ണവിവേചന ഭരണം അവസാനിപ്പിച്ച് ദക്ഷിണാഫ്രിക്കയിൽ ജനാധിപത്യ ഭരണ സംവിധാനം നിലവിൽ വരുന്നത്. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് അഥവാ എഎൻസി ആണ് ദക്ഷിണാഫ്രിക്ക ഭരിക്കുന്നത്. പ്രസിഡന്റായിട്ടും എഎൻസിയുടെ സ്ഥാനാർത്ഥികളും പാർലമെൻറ്റിലും എഎൻസിയുടെ ഭൂരിപക്ഷം നിലനിർത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇതുവരെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ചിട്ട് എഎൻസിക്ക് 42% വോട്ടാണ് നേടാൻ കഴിയുക എന്നാണ് അനുമാനം. അതായത് 60% വോട്ടുകൾ എണ്ണിയ സാഹചര്യത്തിൽ നിന്നുള്ള ഫലമാണ് ഈ പറയുന്നത്. ഏതാണ്ട് 41.9% വോട്ടുകളാണ് എഎൻസി ഇതുവരെ നേടിയത്. തൊട്ടടുത്ത പ്രതിപക്ഷ കക്ഷി ഡെമോക്രാറ്റിക് അലയൻസ് അഥവാ DA എന്നറിയപ്പെടുന്ന കക്ഷിക്ക് ഏകദേശം 23% വോട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. എഎൻസിയുടെ നേതൃനിരയിലുണ്ടായിരുന്നയാളും മുൻ പ്രസിഡന്റുമായിരുന്ന ജേക്കബ് സുമ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം എഎൻസിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് MK party എന്ന് പറഞ്ഞ പേരിൽ ഒരു പുതിയ കക്ഷി രൂപീകരിച്ചിട്ടുണ്ട്. ആ കക്ഷിക്ക് ഏകദേശം 10 ശതമാനത്തോളം വോട്ടുകൾ, 11 ശതമാനത്തോളം, 11.66% വോട്ടുകൾ നേടിയിട്ടുണ്ട്. പിന്നെ അടുത്ത പ്രധാന കക്ഷി എക്കണോമിക് ഫ്രീഡം പാർട്ടി എന്ന് പറയുന്നതാണ്. അതൊരു ഇടതുപക്ഷത്തുള്ള പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഏകദേശം 10 ശതമാനത്തോളം വോട്ട് ലഭിക്കുമെന്നാണ് ഇതുവരെയുള്ള കണക്കുകൂട്ടൽ. അപ്പോൾ എഎൻസിക്ക് സൗത്ത് ആഫ്രിക്കൻ സിസ്റ്റം അനുസരിച്ചിട്ട് 50% വോട്ട് നേടുന്നവരാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. സ്വതന്ത്രമായി ഭൂരിപക്ഷമില്ലാത്ത എഎൻസിക്ക് മറ്റ് സഖ്യകക്ഷികളുമായി ചേർന്നായിരിക്കും പാർലമെൻറ്റിൽ ഭൂരിപക്ഷം ഉണ്ടാവണമെങ്കിൽ മറ്റ് കക്ഷികളുമായി ചേരേണ്ടി വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ ദേശീയ അസംബ്ലിയിൽ മൊത്തം 400 സീറ്റുകളാണുള്ളത്. ഇത് പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ സംവിധാനമാണ് അവിടെ നിലനിൽക്കുന്നത്. അതിൽ 200 സീറ്റുകൾ ദേശീയ തലത്തിലും ബാക്കിയുള്ള 200 സീറ്റുകൾ 9 പ്രവിശ്യകളിലുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആ നിലയിലുള്ള ഒരു പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ സംവിധാനമാണ് അവിടെ നിലനിൽക്കുന്നത്. അതിൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ എഎൻസിക്ക് ഏകദേശം 57% വോട്ടും 230 സീറ്റുകളുമാണ് ലഭിച്ചത്. ഇത്തവണത്തെ ഈ അതിൽ നിന്നാണ് വോട്ട് ശതമാനം 42-ലേക്ക് കുറഞ്ഞിരിക്കുന്നത്. അത് കണക്കിലെടുക്കുമ്പോൾ എഎൻസിക്ക് ഇത്തവണ 160 സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യതയെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രതിപക്ഷ കക്ഷിയായ DAക്ക് ഏകദേശം 87 സീറ്റുകളും മുൻ പ്രസിഡന്റ് ജേക്കബ് സുമോയുടെ പാർട്ടിക്ക് 58 സീറ്റുകളും എക്കണോമിക് ഫ്രീഡം പാർട്ടിക്ക് 38 സീറ്റുകളും അല്ലെങ്കിൽ ലഭിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ നീണ്ട കാലം നീണ്ടുനിന്ന വർണ്ണ വിവേചന ഭരണകൂടത്തിനെതിരെ നടത്തിയ ഐതിഹാസികമായ സമരത്തിൻ്റെ ഒരു സന്തതിയാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്. 1912-ൽ സ്ഥാപിതമായ ഈ പാർട്ടി അത് ലോകമാകെ പ്രശസ്തി നേടുന്നത് 950കൾക്ക് ശേഷമാണ്. ഈ വർണ്ണവിവേചന എന്ന് പറയുന്ന ഒരു രീതി ഭരണഘടനാപരമായി ദക്ഷിണാഫ്രിക്കയിൽ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരവും അല്ലെങ്കിൽ എഎൻസി ഒരു പ്രധാന കക്ഷിയായി ഉയർന്നു വരുന്നത്. എന്താ പറയുന്നത്, ANCയുടെ സിമ്പൽ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഐക്കൺ എന്ന് പറയുന്ന നെൽസൺ മണ്ടേല ലോകത്തിൽ തന്നെ ഇന്ന് ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ്. 2 ദശകത്തിലധികം അദ്ദേഹം തടവുകാരനായിരുന്നു. അതിനുശേഷമാണ് 990കളുടെ തുടക്കത്തിലാണ് ഈ വർണ്ണവിവേചന ഭരണം അവസാനിപ്പിക്കുവാനും അതനുസരിച്ചിട്ടുള്ള ഒരു പുതിയ സംവിധാനം, അതായത് കറുത്ത വർഗ്ഗക്കാരെ, ദക്ഷിണാഫ്രിക്കയിലെ ഭൂരിപക്ഷം വരുന്ന കറുത്ത വർഗ്ഗക്കാരെ കൂടി ഉൾപ്പെടുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം നിലവിൽ വരാനുമുള്ള ചർച്ചകൾ തുടങ്ങുന്നത്. ഈ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് നെൽസൺ മണ്ടേലയും മറ്റ് ANC നേതാക്കളും ജയിൽ വിമോചിതരാകുന്നു. അങ്ങനെയുള്ള ചർച്ചകളുടെ അതാണ് 1994-ലെ ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും വോട്ടവകാശം ലഭിക്കുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്നതും നെൽസൺ മണ്ടേല പ്രസിഡൻ്റായി തെരഞ്ഞെടുക്കപ്പെടുന്നതും. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് അന്ന് ഏകദേശം പാർലമെൻറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏകദേശം 62-63% വോട്ട് നേടിയാണ് വലിയ ഒറ്റക്കക്ഷിയായി മാറുന്നത്. ഭൂരിപക്ഷം നേടുന്ന ഒറ്റക്കക്ഷിയായി മാറുന്നത്. ഈ 94 മുതൽ ഇങ്ങോട്ടുള്ള ഈ 2024 വരെ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിലുള്ള കുറവും വരുന്നുണ്ട്. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്സിന് ലഭിക്കുന്ന വോട്ടിൻ്റെ പെർസെൻറ്റേജിൽ, ശതമാനത്തിലും ഒരു കുറവ് വരുന്നതായി കാണാവുന്നതാണ്. അതിനുള്ള പ്രധാന കാരണമായി പറയുന്നത് ഈ വർണ്ണവിവേചന അവസാനിപ്പിക്കുവാനായി നടന്ന സമരത്തിൻ്റെ അവസാനം ആ സമരം ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയിലാണ്, അല്ലാതെ ആ സമരം ഒരു ഔട്ട്റൈറ്റ് ആയിട്ടുള്ള ANCയുടെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിനും വർണ്ണവിവേചനത്തിനെതിരായി നിന്ന ശക്തികളുടെയും ഒരു സമ്പൂർണ്ണ വിജയമായിട്ടല്ല ഉണ്ടായിട്ടുള്ളത്. അത് ഒരു തരം കോംപ്രമൈസിൽ, ഒരു തരം ഒത്തുതീർപ്പിലായിരുന്നു ഇരുകൂട്ടരും. വർണ്ണവിവേചനത്തിൻ്റെ വക്താക്കളും വർണ്ണവിവേചനത്തിനെതിരായിരുന്ന ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ളവരും തമ്മിലുള്ള ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ ഒത്തുതീർപ്പ് ഫോർമുല എന്ന നിലയിലായിരുന്നു അത് വന്നത്. അത് പ്രധാനമായിട്ടും ഒത്തുതീർപ്പ് ഫോർമുലയിൽ നിഴലിച്ചത് വർണ്ണവിവേചനത്തെ സാധ്യമാക്കിയ സാമ്പത്തികവും സാമൂഹികവുമായ ഘടകങ്ങളെ ഒട്ടും അലോസരപ്പെടുത്താതെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ളൊരു തുല്യത ആണ് നടപ്പിലാക്കിയത് എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ന്യൂനത. ഇപ്പം നെൽസൺ മണ്ടേല ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ തരത്തിലുള്ള അല്ലെങ്കിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ഈ വർണ്ണവിവേചനം അവസാനിപ്പിക്കുന്നതിനായി നടത്തിയ ഈ ഒത്തുതീർപ്പിനെ കുറിച്ചിട്ടുള്ള വിമർശനങ്ങൾ വളരെ വ്യാപകമായിരുന്നു. ഏതായാലും നെൽസൺ മണ്ടേലയും അദ്ദേഹത്തിന് ശേഷം സൗത്ത് ആഫ്രിക്കൻ പ്രസിഡൻ്റായ താബോ എംബക്കി രണ്ട് ടേമിൽ പ്രസിഡൻ്റായിരുന്നു. ആ രണ്ട് ടേമുകളും വരെ വലിയ ഒരു ആരോപണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവമോ ഇല്ലാതെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ഏതാണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എംബക്കിയുടെ ഭരണകാലത്ത് എയ്ഡ്സ് എന്ന് പറയുന്നത് വളരെ മാരകമായ ഒരു സംഭവമായി ദക്ഷിണാഫ്രിക്കയെ മുഴുവൻ ഗ്രസിച്ചിരുന്നു. അപ്പം എയ്ഡ്സിൻ്റെ ഇതിനെക്കുറിച്ചിട്ട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ ആ കാലത്ത് വിവാദമായിരുന്നു. പക്ഷേ ഏതായാലും എംബക്കിയുടെ ഭരണകാലം വരെ നിന്നും ജേക്കബ് സുമോയുടെ ഭരണകാലത്തിലേക്ക് വരുമ്പോഴത്തേക്ക്, അതായത് 2009 അദ്ദേഹം അധികാരത്തിലെത്തുന്നത്. ഒരുപക്ഷെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്സിന് ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടിയതും ആ സമയത്താണ്. ഏതാണ്ട് 70% വോട്ടുകൾ നേടിയായിരുന്നു പാർലമെൻറ്റിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്. ജേക്കബ് സുമോയുടെ പ്രസിഡന്റ് അദ്ദേഹം രണ്ട് ടേം 10 വർഷക്കാലം അദ്ദേഹം പ്രസിഡൻ്റായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് സൗത്ത് ആഫ്രിക്കയിൽ അതിഭീകരമായിട്ടുള്ള അഴിമതിയും അങ്ങനെ തരത്തിലുള്ള ഒരു കറപ്ഷനും ഉണ്ടാവുന്നതിൻ്റെ ഒരു വലിയ ആരോപണങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച കോംപ്രമൈസിൽ, അതായത് വർണ്ണവിവേചനത്തിനെതിരായ സമരത്തെ അവസാനിപ്പിക്കുന്നതിൽ വരുത്തിയ ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയിൽ കൂടുതൽ ദൃഢതരമാവുകയും കൂടുതൽ മൂർധന്യത്തിലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് വർണ്ണവിവേചനം എന്ന് പറയുന്നത് ഒരു കൊളോണിയലിസത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും അല്ലെങ്കിൽ അത്തരം സാമ്പത്തിക ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ചൂഷണത്തിൻ്റെയും ഭാഗമായിരുന്നു എന്നും ഈ ചൂഷണം അവസാനിപ്പിക്കാതെ അല്ലെങ്കിൽ ഈ സാമ്പത്തിക സാമൂഹിക ബന്ധങ്ങളിൽ നിന്നുള്ള ഒരു വിച്ഛേദനമില്ലാതെ വർണ്ണവിവേചനം ആ നിലയിൽ ഔപചാരികമായി അവസാനിപ്പിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നുള്ളതായിരുന്നു നേരത്തെ സൂചിപ്പിച്ച ഒത്തുതീർപ്പിനെതിരായിട്ടുള്ള പ്രധാന വിമർശനങ്ങൾ. ഏതാണ്ട് ഈ കഴിഞ്ഞ അല്ലെങ്കിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധികാരത്തിലെത്തി 94 മുതൽ അധികാരത്തിലെത്തിയതിന് ശേഷം ഈ നേരത്തെ സൂചിപ്പിച്ച അല്ലെങ്കിൽ വർണ്ണവിവേചനത്തിൻ്റെ ഭാഗമായി നിലനിന്നിരുന്ന സാമൂഹ്യ അസമത്വങ്ങളും ഉച്ചനീചത്വങ്ങളും അവസര നിഷേധങ്ങളും കൂടുതൽ രൂക്ഷമായതല്ലാതെ അതായത് ഭൂരിഭാഗം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ രൂക്ഷമായതല്ലാതെ അതിൽ പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം സംഭവിച്ച മറ്റൊരു കാര്യമാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കൾ അല്ലെങ്കിൽ അതിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്ന നേതാക്കൾ അവരും അവരുമായിട്ട് അടുത്ത ആളുകളും വൻതോതിൽ സാമ്പത്തികമായിട്ട് നേടുന്ന വലിയ വളർച്ച അത് വളരെ വ്യക്തമായിട്ടുള്ള അഴിമതി ആരോപണങ്ങളായി മാറുകയും ജേക്കബ് സുമയുടെ കാലത്ത് അത് വളരെ രൂക്ഷമായ ഒരു നിലയിൽ എത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ പ്രസിഡന്റ് രാംഫോസയുടെ ഭരണവും ഈ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് മുക്തമല്ല എന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ പറയുന്ന അതായത് വർണ്ണവിവേചനവും കൊളോണിയൽ മേധാവിത്വവും അവസാനിപ്പിക്കുന്നത് വെറുമൊരു ഭരണമാറ്റമല്ല, അല്ലെങ്കിൽ വെളുത്ത വർഗ്ഗക്കാരിൽ നിന്ന് കറുത്ത വർഗ്ഗക്കാരിലേക്കുള്ള ഭരണമാറ്റമല്ല, അത് ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിതത്തിനും ജീവിത നിലവാരത്തിനും അന്തസ്സിനും സാമൂഹികമായിട്ടുള്ള പുരോഗതിക്കും വേണ്ടുന്ന ഒരു മാറ്റമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആയിരുന്നു ഈ ഒത്തുതീർപ്പിനെതിരെയുള്ള വിമർശനങ്ങൾ. ആ വിമർശനങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു ANCയുടെ ഭരണം. ഈ ANC തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുന്നത് ഒരർത്ഥത്തിൽ ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചടി നേരിടുന്നതും തമ്മിലുള്ള വലിയ ഒരു സാമ്യമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1947 ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത്. അവരെ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നത് 1977. ഏതാണ്ട് 30 വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്ന ശേഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ച് രാഷ്ട്രീയമായ ആദ്യത്തെ തിരിച്ചടി നേരിടുന്നതും അവരെ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നു. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ANC ഭൂരിപക്ഷം അധികാരത്തിൽ തുടരുന്നതിന് അവർക്ക് തടസ്സമുണ്ടായില്ല. പാർലമെൻറ്റിൽ അവർക്ക് ഭൂരിപക്ഷം നഷ്ടമാകുന്നത് അല്ലെങ്കിൽ ഭൂരിപക്ഷം ലഭിക്കാതെ പോകുന്നത്. അപ്പോഴും അവർ ഒറ്റക്കക്ഷിയായി തുടരുമെന്ന കാര്യത്തിൽ, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് എന്താണ് സഖ്യകക്ഷികളുമായി ചേർന്ന് പാർലമെൻറ്റിൽ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ ഭൂരിപക്ഷം ലഭിക്കുന്നതിനും പ്രയാസമുണ്ടാകില്ലെന്ന് കരുതപ്പെടുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ഈ രണ്ട് പാർട്ടികളും, ഈ രണ്ട് കക്ഷികളും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ തന്നെ കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ വലിയ മാതൃകയായിട്ട് ഉയർത്തക്കാട്ടപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ഏതാണ്ട് ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏതാണ്ട് അതേ പാത തന്നെയാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസും ഒരു പരിധിവരെ പിന്തുടരുന്നത്. 60കൾക്ക് ശേഷം തീർച്ചയായും അവർ സായുധ സമരത്തിൻ്റേതായ ഒരു പ്രത്യേക കാലഘട്ടം അവർക്കുണ്ടായിരുന്നു. എന്നാൽ തന്നെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇതിൽ നിന്നും ഉത്തേജനം കൊണ്ട ഒരാണെന്ന കാര്യത്തിൽ സംശയമില്ല ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ ഈ രണ്ട് കക്ഷികളും ഏതാണ്ട് അവർക്ക് അധികാരം ലഭിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു അധികാരം ലഭിച്ചതിന് ശേഷം ആ അധികാരം ഏത് തരത്തിലുള്ള സാമൂഹിക മാറ്റങ്ങളെയാണ് കൊണ്ടുവരിക എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എന്താ സാമൂഹ്യ മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്ന വാഗ്ദാനങ്ങളിൽ നിന്നും വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ പറ്റാതെ രാഷ്ട്രീയമായ തിരിച്ചടികൾ നേരിടുന്ന ഒരു സാഹചര്യമാണ് ഈ രണ്ട് കക്ഷികളും നേരിടുന്ന തിരിച്ചടികളിലുള്ള ഒരു പ്രധാന സാമ്യത. അപ്പോൾ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്കയുടെ അധികാരത്തിൻ്റെ പരിസരത്ത് നിന്ന് അവരെ തൽക്കാലം പുറത്തു പോവില്ല എന്നുള്ള കാര്യം അവിടെ നിലനിൽക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ ഒരു ദശകമായി ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരത്തിൻ്റെ, കേന്ദ്രത്തിലെ രാഷ്ട്രീയ അധികാരത്തിൽ നിന്ന് കംപ്ലീറ്റ് പുറത്തു പോയിരിക്കുകയാണ്. 2024-ൽ ഈ അടുത്ത ദിവസങ്ങളിൽ വരാനിരിക്കുന്ന ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ അവരെ ഒറ്റയ്ക്ക് ഒരു കക്ഷി എന്നുള്ള നിലയിൽ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് അവരുടെ പാർട്ടി നേതാക്കൾ പോലും അവകാശപ്പെടുന്നില്ല. അപ്പോൾ ഒരു കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെയും വർണ്ണവിവേചനത്തിനെതിരായ സമരത്തിൻ്റെയും ലക്ഷ്യങ്ങൾ, അല്ലെങ്കിൽ അത് വാഗ്ദാനം ചെയ്യുന്ന ലക്ഷ്യങ്ങൾ ഇനിയും നിറവേറ്റപ്പെടേണ്ടതായി ഇരിക്കുന്നു എന്നാണ് ഇന്ത്യയുടെയും സൗത്ത് ആഫ്രിക്കയുടെയും അനുഭവങ്ങൾ നമ്മളോട് പറയുന്നത്.